JK വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. RJ BINCYയുടെ ഒരു ഇന്റർവ്യൂ, RJ BINCY Mastani വിഷയം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ആദ്യം നമുക്ക് ഈ RJ BINCYയുടെ ഒരു രണ്ടാം വരവ്.
ഞാൻ എവിക്റ്റ് ആയി കഴിഞ്ഞ സമയത്ത് അപ്പാനി അടുത്തൊരു ഫൈറ്റ് നടത്തുന്നുണ്ട്.
ഉം.
ആ സമയത്ത് പറഞ്ഞു, എന്താ നീ കാരണമാണ് ഒരു പാവപ്പെട്ട പെണ്ണ് പുറത്തു പോയത്, അല്ലെങ്കിൽ അവളിവിടെ നിന്നാനേന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ആ സമയത്ത് എനിക്കുണ്ടായ ബുദ്ധിമുട്ട്, അതായത് എന്നെ ആൾക്കാർ വന്ന് ടോർച്ചർ ചെയ്യുന്നു, അപ്പാനിയുടെ കാര്യം പറയുന്നു.
ഉം. ഉം.
അപ്പൊ അനുവിനാണ് ഏറ്റവും ക്ലിയർ ആയിട്ട് അറിയാവുന്നത് ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആണ്, അല്ലാതെ വേറെ ഒന്നും ഇല്ല എന്നുള്ളത്. കാരണം
അനുവിനെ എങ്ങനെ അറിയാൻ പറ്റും? അനുവിനെ നല്ല ഫ്രണ്ട്സായിട്ട് അറിയാവുന്നത് കൊണ്ടാണോ അപ്പാനിയുടെ അടുത്ത് അങ്ങനത്തെ വർത്താനം പറഞ്ഞത്? അനുമോള് മാത്രമല്ല, പുറത്തുള്ള ഞങ്ങൾക്ക്, ഞാൻ 24x7 കണ്ട ആളാണ്. എനിക്കും ട്രാക്ക് പിടിക്കാമെന്ന് തോന്നിയിരുന്നു. ഒരു എന്തോ ഒരു ട്രാക്ക് ഇവർ പിടിക്കാനുള്ളൊരു പരിപാടി ഉണ്ട്. ആ ഒരു ലെവലിലേക്ക് അപ്പാനിയും BINCYയും കൂടി പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇവളെ എവിക്റ്റായി പുറത്തു പോയത്. അപ്പോൾ ആ ഒരു തോട്ട് അനുമോൾക്ക് മാത്രമല്ല, പുറത്തുള്ള നമുക്കും തോന്നിയിട്ടുണ്ട് ഇവർ തമ്മിൽ എന്തോ ഒരു ട്രാക്ക് പിടിക്കാനാണ്. ട്രാക്കാണോ റിയൽ ആണോ എന്നറിയില്ല, പക്ഷേ ഒരു ട്രാക്ക് പിടിക്കാൻ പോകുന്നുണ്ടെന്ന് നമ്മൾ ഓൾറെഡി മനസ്സിലാക്കിയിട്ടുണ്ട്. അതിനിപ്പോൾ അനുമോള് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല.
ഏറ്റവും ആദ്യം എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നത് മീൻസ് ഈ അപ്പാനിയായിട്ട് അധികം കൂട്ടൊന്നും വേണ്ട കേട്ടോ എന്ന് പറയുമ്പോ ഞാൻ പറയും, അനു ഞങ്ങൾ ജസ്റ്റ് ഫ്രണ്ട്സ് ആണ്.
ഉം. ഉം. ഉം.
അപ്പൊ അല്ലടാ ഞാൻ പറഞ്ഞതേ ഉള്ളൂ, അത് അവിടെ തീർന്നു.
അത് അനുമോളുടെ ഒരു ട്രിക്കായിരുന്നു. അനുമോളുടെ ട്രിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പാനിയുടെ അടുത്ത് അധികം കൂട്ട് പിടിക്കൊന്നും വേണ്ട. അത് അനുമോള് പറഞ്ഞത് കറക്റ്റാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോൾക്കറിയാം അപ്പാനി പുറത്ത് കല്യാണം കഴിഞ്ഞിട്ടുള്ളതാണ്, ഭാര്യ പ്രഗ്നൻ്റാണ്. ഇതൊക്കെ അറിഞ്ഞും കൊണ്ടാണ് അപ്പാനിയുടെ അടുത്ത് കൂട്ടുകൂടണ്ട എന്ന് പറയുന്നത്. പക്ഷെ അതിലും ഒരു ഗെയിമുണ്ട്. അനുമോൾ അങ്ങനെ പറയുമ്പോൾ ആ സാധനം ടോപ്പിക്ക് ആയിട്ട് പുറത്തു പോകുന്ന അനുമോൾക്ക് നല്ല ധാരണയുണ്ട്. അപ്പം അതൊരു ടോപ്പിക് ആവട്ടെ എന്നുള്ള രീതിയിൽ തന്നെയാണ് അനുമോൾ അങ്ങനെ സംസാരിച്ചിട്ടുള്ളത്. ഓക്കെ,
എനിക്ക് വിഷമമായി. അപ്പൊ ഞാൻ പറഞ്ഞു ഇവരോട് ദേ അത് കാണുന്നെന്നുള്ള സാധനം. അപ്പൊ ഞങ്ങൾ എല്ലാവരും തമ്മിൽ ഡിസ്കസ് ചെയ്തു എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ? ഒരാളുടെ ഇഷ്ടമല്ലേ എന്ത് കാണിക്കണം കാണിക്കണ്ട എന്നുള്ളത്.
അയ്യേ, അതൊരു
ഒരാളുടെ ഇഷ്ടമല്ലേ എന്ത് കാണിക്കണം കാണിക്കണ്ട എന്നുള്ളത്. അപ്പോൾ ഇവൾക്ക് കാണിക്കാം, കുഴപ്പമില്ല, അപ്പം കാണിച്ചോട്ടെ, അപ്പം അത് പറയാൻ പാടില്ല.
എനിക്ക് ക്ലിവേജ് കാണിക്കുന്നതിലൊന്നും പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
എനിക്ക് കംഫർട്ടബിൾ ആണെങ്കിൽ പിന്നെ ഞാൻ ആരെ കെയർ ചെയ്യണം?
ഉം.
എന്ത് ഡ്രസ് ഇട്ടാലും ഞാൻ എന്റെ കംഫർട്ടബിൾ ആണ് നോക്കുന്നത്. ഞാൻ ഓക്കെ ആണെങ്കിൽ എനിക്ക് വേറെ ആരും ബോധിപ്പിക്കേണ്ട കാര്യമില്ല.
ഉം.
അപ്പം അനു പിന്നെ അതിനെന്താ
ചാച്ചനൊക്കെ അത് അംഗീകരിക്കുവോ? നമ്മളൊക്കെ ഒരു കോട്ടയംകാർക്ക് നമുക്കൊക്കെ വേറൊരു സംസ്കാര മറ്റേ സാധനമൊക്കെ ഉള്ള
അയ്യോ, മാന്യമായിട്ട് ഒരുപാട് വൾഗറാവുന്ന രീതി ഞാൻ ഇതുവരെ ഡ്രസ്സ് ചെയ്തിട്ടില്ല.
ഞങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ കുറച്ച് ചെറുതായിട്ടൊക്കെ കാണിക്കാം, കുഴപ്പമില്ല. വലിയ വൾഗറൊന്നും പാടില്ല, അത് തെറ്റാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
നമ്മളെന്തോ കുനിയുകയോ തിരിയോ ചെയ്തൊരു മിന്നായം പോലെ അനു എന്തോ കണ്ടു, അനു മാത്രമേ കണ്ടുള്ളൂ. അതിന്റെ പേരിൽ
അനുവേ കണ്ടുള്ളൂ.
അപ്പോൾ ഇവൾക്ക് ക്ലീവേജ് കാണിക്കണോണ്ട് വേറെ വിഷയമൊന്നുള്ള ഒരു ആളല്ല. സോ അപ്പം അത് പറഞ്ഞുകൊണ്ടും വലിയ കുഴപ്പമുള്ള കാര്യം ഉണ്ടാവണമെന്നില്ലല്ലോ. പിന്നെ എന്തായാലും കാണിക്കണോണ്ട് കുഴപ്പമില്ല, അപ്പം പിന്നെ പറയണോണ്ടാണോ കുഴപ്പം? അതെനിക്ക് മനസ്സിലാവുന്നില്ല.
അപ്പൊ ആരിനും ജിസേലിനും അഥവാ അവർക്കൊന്ന് കിസ് ചെയ്യണമെന്ന് തോന്നി അവർ കിസ് ചെയ്താലും എന്താണ് ഇത്ര തെറ്റ് അനുമോൾക്ക്? അനുമോൾ എന്തിനതിൽ ഇടപെടണം? അത് അവരുടെ പ്രൈവസി അല്ലേ?
അവരുടെ പ്രൈവസി. പക്ഷേ ഒരു ഇത്രയും 75 ക്യാമറ ഇരിക്കുന്ന ഒരു നമ്മുടെ മലയാളികൾ, നമ്മുടെ ഞാനും എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും എൻ്റെ പെങ്ങളും എല്ലാവരും ഇരുന്ന് കാണുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ ഇരുന്ന് ചെയ്യേണ്ട കാര്യം. ഏറ്റവും കൂടുതൽ എന്താ ഈ മലയാളി പ്രേക്ഷകർ അല്ലെങ്കിൽ കുടുംബ സദസ്സ് ഏറ്റവും കൂടുതൽ ബിഗ് ബോസ് കാണുന്ന ഒരു സമൂഹമാണെന്ന് ഞാൻ വിശ്വസിക്കുന്ന ആളാണ്. ഒരു കുടുംബത്തോടെ ഇരുന്ന് കാണാൻ പറ്റാത്ത ഒരു പ്രോഗ്രാം ആണെന്നുള്ളൊരു പേര് വീഴും ബിഗ് ബോസിന്.
ഇപ്പോൾ ഇതിനകത്ത് ഒരു സംഭവം പറഞ്ഞായിരുന്നു, മലയാളീസ് മലയാളീസാണ്, സദാചാരവും കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സംഭവമാണ്. അപ്പം ആ ഒരു സംഭവമുള്ള പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് അനുമോള് ചെയ്തത് ശരിയാന്ന് പറയാനായിരിക്കും കൂടുതൽ പേരുണ്ടാവുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ പറഞ്ഞ ഡയലോഗാണ് അതിന് ഉത്തമ ഉദാഹരണം. മലയാളീസ് മലയാളീസ്, സദാചാരവും എന്താ പറയുക, ഈ അപ്പുറത്തെ വീട്ടിലെ കാര്യങ്ങളറിയാനുള്ള ത്വരയും, പിന്നെ ഇപ്പോൾ ഒരു പുതപ്പിൻ്റെ അടിയിലൊരു ആൺ പെൺ വന്നിരുന്നാലുള്ള കുഴപ്പങ്ങൾ, ലെസ്ബിയൻസ് കപ്പിൾസായി കഴിഞ്ഞാലുള്ള കുഴപ്പങ്ങൾ, അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരുപാട് സദാചാരങ്ങൾ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുന്ന കുറച്ചെന്നല്ല ഒരു 60% ആൾക്കാരും മലയാളീസാണെന്നാണ്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ അനുമോൾക്ക് കപ്പ് കിട്ടിയത്. അനുമോൾ അവിടെ എന്തൊക്കെ കാണിച്ചിട്ടുണ്ട്, എന്തൊക്കെ കണ്ടന്റാണ് കൊടുത്തിട്ടുള്ളത്. കുറേ നേരം വർത്താനവും ഇമാതിരി കുൽസിത വർത്താനങ്ങളല്ലാതെ വേറെ കണ്ടന്റുകളൊന്നും, നെഗറ്റീവ് കണ്ടന്റുകൾ മാത്രമാണ് അനുമോള് കൂടുതലായിട്ടും കൊടുത്തിട്ടുള്ളൂ എനിക്ക് തോന്നുന്നത് പേഴ്സണലി. അല്ല, എനിക്ക് ഫീൽ ചെയ്തത് അങ്ങനെയാണ്. അനുമോള് കൊടുത്ത കണ്ടന്റ് 90% നെഗറ്റീവ് കമൻറ്റുകളാണ്. അപ്പോൾ ആ കണ്ടന്റുകളെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് PR-മാർ പുറത്തിരിക്കുന്നത്. അപ്പം ഓൾറെഡി അവസാന ആഴ്ചയിൽ വന്ന കണ്ടന്റ് ഉൾപ്പെടെ, അതായത് അക്ബറിനെതിരെ വൈറ്റ് വാഷ് ചെയ്യുന്നുണ്ട്, സൺഡേകളിൽ അക്ബറിനെ വൈറ്റ് വാഷ് ചെയ്യുന്നുണ്ട്, അത് അവിടെ ഓപ്പണായിട്ട് പറഞ്ഞ കാര്യമാണ് അനുമോള്. അത് സീക്രട്ടായിട്ട് ഇപ്പോൾ റെസ്റ്റ് റൂമിൽ പോയിട്ട് റെസ്റ്റ് റൂമല്ല, സോറി, മറ്റേ ഡ്രസ്സിങ് റൂമിൽ പോയിട്ട് ഇരുന്നിട്ട് ഈ ആദിലേക്ക് പറഞ്ഞു കൊടുത്തു എന്ന് പറയണതിൽ എനിക്ക് വലിയ പുതുമയൊന്നും തോന്നുന്നില്ല. പറഞ്ഞിട്ടുണ്ടാവാം, 100% പറഞ്ഞിട്ടുണ്ടാവാം. അതിന് എതിരായി എഗെയിൻസ്റ്റായിട്ട് വന്നത് PR ഉള്ളത് കൊണ്ടാണ് അനുമോൾക്ക് അവിടെ കുഴപ്പമില്ലാണ്ട് പോയതും ആദില നൂറയ്ക്ക് അവിടെ നെഗറ്റീവ് വീണതും. അതുപോലെ കയറി വരുന്ന ആൾക്കാർക്കൊക്കെ എല്ലാവരും പാടെ ഒരാളെ ടാർഗറ്റ് ചെയ്തപ്പോൾ ആ ആള് സത്യത്തിൽ മിണ്ടാതിരുന്നതാണ് അനുമോൾ അവിടെ കാണിച്ച ബുദ്ധി. അതുകൊണ്ടാണ് അനുമോൾ ജയിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണവും ആ ലാസ്റ്റ് വീക്കിലെ കോർണറിങ് ആണ്. ആ കോർണറിങ് ചെയ്യപ്പെടുമ്പോൾ ഒരു വ്യക്തിയെ നമ്മൾ എല്ലാവരും പാടെ ടാർഗറ്റ് ചെയ്യുമ്പോൾ ആ വ്യക്തി മിണ്ടാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പുറത്ത് ആ വ്യക്തിക്ക് നല്ല വോട്ടും കയറും, ആ കോണ്ടന്റ് മുഴുവൻ ആ വ്യക്തിയിലോട്ട് പോവുകയും ചെയ്യും. ഈ ഇപ്പുറത്തുള്ള ആൾക്കാരിലേക്ക് പോകേണ്ട കാര്യമില്ല. ഇവർ കംപ്ലീറ്റ് കണ്ടസ്റ്റൻ്റാണ്, അവിടെ ഓൾറെഡി ഇല്ലാത്ത കണ്ടസ്റ്റൻ്റാണ്. സോ ഉറപ്പായിട്ടും അനുമോളിലേക്കാണ് വോട്ട് പോവുള്ളൂ. ഇപ്പോൾ തമിഴ് ബിഗ് ബോസിൽ ഇതേ ഒരു സംഭവം തമിഴ് ബിഗ് ബോസിൽ നടന്നിട്ട് അവിടെ പാർവതി, VJ Parvathi എന്ന് പറഞ്ഞിട്ടുള്ള കണ്ടസ്റ്റൻറ്റിനെ വിജയ് സേതുപതി അലക്കി നിർത്തി പൊരിക്കുന്നൊരു സീനുണ്ട്. അത് ഞാനൊന്ന് അതൊന്ന് കാണിച്ചു തരാം, നോക്കിക്കോളൂട്ടാ.
இது தேவையா இல்லையா? ஒருத்தர் மேல எதுக்கு வைக்கிறோம்? என்ன இப்படி ஒரு அலிகேஷன் வச்சா தப்பு இல்லையா? அது ஒருத்தர் மேல என்ன மாதிரி அலிகேஷன், அவங்க மேல என்ன மாதிரி இமேஜ் விழும்? அது எங்களுக்கு தெரியாதா? பாக்குறவங்களுக்கு மூளை இல்லையா? பாக்குறவங்க புரியாதா? நீங்க சொல்றதை அப்படியே எடுத்துப்பாங்களா என்ன? பாக்குறவங்க தான் முட்டாளா அப்படின்னா பாரு என்ன சொல்றாலும் அதே பாப்பாங்களா என்ன? ஏன் அப்படி ஃப்ரேம் பண்றீங்க ஒருத்தரை? கடைசியில வீடே கூடணும், கடைசியில வந்து வேற யாரா சொன்னாலும் எனக்கு அப்படி தோணுச்சு. ஏன்னா அப்படியே எனக்கு அப்படி தோணுச்சு, அந்த பிரச்சனை யார்கிட்ட இருக்கு? அந்த பிரச்சனை உங்ககிட்ட தானே இருக்கு. அதோட விளக்கம் கேட்ட போது நீங்க என்ன விளக்கம் கொடுத்தீங்க அது மட்டும் சொல்லுங்களேன்.
என்னுடைய பார்வையில அப்படின்னு சொல்லி.
உங்களுடைய பார்வையில எல்லாரையும் கூப்பிட்டு வா, அப்பதான் சொல்லுவேன். அதை நான் கில் பண்ண நினைச்சேன், நீங்க தான் கூப்பிட்டு பேச வச்சீங்க.
சார், நான் அது
கில் பண்ண நினைச்சீங்க, கில் பண்ண அது எப்படி அது கில் பண்ண நினைச்சீங்கன்னா அதுக்கப்புறம் நீங்க பேசவே இல்லையா?
இவர் இங்க லிவிங் ஏரியால வரைக்கும்.
தயவு செஞ்சு ஷோல இந்த வேலையை செய்யாதீங்க.
സൽമാൻ ഖാനെ പോലെയുള്ളവരൊക്കെ ആണെങ്കിൽ സ്പോട്ടിൽ സംഭവം ഇറക്കി വിടും. ഈ ഞരമ്പ് വർത്താനവും കുൽസിത വർത്താനത്തിനൊക്കെ ഇറക്കി പുറത്ത് വെച്ച് വാതിലടയ്ക്കും. ഇവിടെ തമിഴ് ബിഗ് ബോസിൽ അത്രയ്ക്ക് പോയില്ലെങ്കിലും പക്ഷെ അവിടെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷനാണ് വിജയ് സേതുപതി എടുത്തത്. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ മോഹൻലാൽ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടും അവൾ അതേ സ്റ്റാൻഡിൽ ഉറച്ചു നിന്നിട്ടും ഇവർക്കൊന്നും പറയാനില്ല. ഇവരാണ് ലാസ്റ്റ് ചൂളിപ്പോയത്.
അനുമോളുടെ മുന്നിൽ ചൂളിപ്പോയത് ഇവരാ, ലാൽ സാറും മറ്റ് ബിഗ് ബോസ് ക്രൂ മെമ്പറാണ് ചൂളിപ്പോയത്. സോ ഇപ്പം അതിനകത്ത് ഇപ്പം ഈ ഒരു വീഡിയോയ്ക്കകത്തൊരു കമൻറ്റ് കിടക്കുന്നത് കണ്ടോ, മലയാളം ബിഗ് ബോസിലായിരുന്നാൽ ഈ ലേഡിക്ക് കപ്പ് കൊടുത്തു വിടുമായിരുന്നു. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മലയാളീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് സംഭവം. കുറേ സദാചാരങ്ങൾ വേണം. എന്താ പറയുക, ഇപ്പോൾ ഒരു ട്രാൻസ്ജെൻഡർ പാടില്ല, LGBTQന് എതിരാണ്, അതുപോലെ തന്നെ ഒരുപാട് ഒരു പെണ്ണും ചെക്കനും ഇരിക്കാൻ പാടില്ല, അതുപോലെ ഇപ്പോൾ ക്ലെവേജ് ഇഷ്യൂ, ഇതൊക്കെയാണ് ഇവിടുത്തെ ഇഷ്യൂസായിട്ട് വന്നത്. ഇതൊക്കെ ഒരു ഇഷ്യൂ ആയിട്ട് കണ്ടൻ്റായിട്ട് പോകുന്നത് മലയാളം ബിഗ് ബോസിലല്ലാതെ വേറെ വല്ല ബിഗ് ബോസിലും ഇമാതിരി നാറിയ പുഴുത്ത സാധനങ്ങളൊക്കെ കണ്ടൻ്റായിട്ട് പോകും. രണ്ടാമത്തെ ആഴ്ച ഔട്ടായി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം മസ്താനിക്ക് കൊടുത്ത ഇൻ്റർവ്യൂക്കകത്ത് കൊടുക്കണ നേരത്ത് കുഴപ്പമില്ലായിരുന്നു. പുറത്തിറങ്ങിയപ്പോൾ കുറേ പേരുടെ വർത്താനം കേട്ടു, എന്താണ് ബിൻസി കൊടുത്ത ഇൻ്റർവ്യൂ ശരിയായില്ലല്ലോ എന്ന് കേട്ടപ്പോഴാണ് അങ്ങേർക്ക് കുറച്ച് ഇത് തോന്നിയത്, അയ്യോ അതിനകത്ത് എന്തൊരു പ്രശ്നമുണ്ടല്ലോ എന്നുള്ള കാര്യത്തിൽ. അതിന് എതിരെയായിട്ട് ഇങ്ങൊരു 2-3 റീൽസൊക്കെ കട്ട് ചെയ്തിട്ട് മസ്താനിക്കെതിരായിട്ട് ഒരു വെടിയുണ്ട പോലെ വിട്ടു. പക്ഷേ അങ്ങൊരു സ്ട്രൈക്ക് കൊടുക്കുകയെ എന്തൊക്കെയോ ചെയ്തു, സംഭവം വീഡിയോ കട്ടായിപ്പോയി. അപ്പോൾ ഇതിന് ശേഷം ഇതിൻ്റെയൊക്കെ ഒരു ഫ്രസ്ട്രേഷനൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ ഇതൊക്കെയും കൊണ്ടാണ് രണ്ടാം വരവിനായിട്ട് ബിഗ് ബോസിലേക്ക് RJ Binsi enter ചെയ്തത്.
ഒരു ദേഷ്യം ഉള്ളിന്റെ ഉള്ളിൽ ബിൻസിക്ക് മസ്താനിയോട് കിടപ്പുണ്ടെന്ന് ഞാൻ പറഞ്ഞ
ഞാനത് നിഷേധിക്കും, ഞാൻ നിഷേധിക്കും.
നിഷേധിക്കോ? നിഷേധിക്കും.
അപ്പോൾ മസ്താനിയോട് ഓൾറെഡി ദേഷ്യം ഇല്ല, അതായത് അപ്പാനിയുടെ വിഷയത്തിൽ ദേഷ്യം ഇല്ല എന്നാണ് പറയുന്നത്. ഓക്കെ, എൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ തോന്നിയത് മസ്താനിയോട് RJ ബിൻസിക്ക് നല്ല കടുത്ത ദേഷ്യം ഉള്ളിലുണ്ടായിരുന്നു. ഇപ്പോൾ മസ്താനിയുടെ വീക്ഷണെ പറ്റിയിട്ട് RJ Binsi പറഞ്ഞു, ഇവിടുന്ന് എങ്ങനെയാ എല്ലാവരും കൂടി ഇവിടുന്ന് എങ്ങനെയാ ഇറങ്ങിപ്പോയെന്നറിയാം എന്നുള്ള രീതിയിൽ സംസാരിച്ചതിന് ശേഷമാണ് മസ്താനി പറഞ്ഞത്, ആ ചാച്ചൻ്റെ ഓട്ടോയിലല്ലേ എവിക്റ്റ് ആയതെന്ന്. ആ ഒരു ഡയലോഗ് എടുത്തത് അതൊരു ആക്കി വർത്താനമാണ്, ഓൾറെഡി അതൊരു ആക്കി വർത്താനമാണ് മസ്താനി പറഞ്ഞത്. ബട്ട് ഇത്രയും എന്നിട്ടാ പറയുക, ഇത്രയും വികാരം കൊണ്ട് ഇറങ്ങി വരത്തക്ക രീതിയിലുള്ള ഒരു കുന്തവും അതിനകത്തുണ്ടായിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ശരിക്കും മസ്താനിക്കൊരു പോസിറ്റീവായി ആ പിന്നീട് നടന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവള് വന്നിട്ട് മസ്താനിയുടെ ഫാദർ അവളെന്നെ ഉപേക്ഷിച്ച് പോയതാണെന്നും അവരുപേക്ഷിച്ച് പോയതാണെന്നുള്ളതൊക്കെ നമുക്കറിയാം. അപ്പോൾ ബിൻസിയോട് പറഞ്ഞത് ചാച്ചൻ്റെ ഓട്ടോയിലല്ലേ എവിക്റ്റായി പോയേ എന്നുള്ള രീതിയിലുള്ള ഒരു ആക്കിയ വർത്താനാണ് പറഞ്ഞത്. ബട്ട് ഇവളവിടെ പോയി പറഞ്ഞത് എന്താ, ഇതുപോലുള്ളൊരു ചാച്ചൻ പോലും നിനക്കില്ല പറഞ്ഞ് മനസ്സിലാക്കി തരാൻ, നല്ല രീതിയിൽ നിന്നെ വളർത്താനായിട്ട് ആളില്ല എന്നുള്ള രീതിയിലാണ് ഇവള് സംസാരിച്ചത്, ബിൻസി സംസാരിച്ചത്. സോ ഉള്ളിൽ കിടക്കുന്ന ഒരു പേഴ്സണൽ ഗ്രിഡ്ജാണ് പുറത്തോട്ട് ചാടിയത്, അതെല്ലാവർക്കും മനസ്സിലാവും. പിന്നെ എനിക്കൊരു കുഴപ്പമില്ല, എനിക്കൊരു തേങ്ങയിലൊരു മാങ്ങാട്ടില്ല എന്ന് പറഞ്ഞാൽ ഒന്നും സമ്മതിക്കാൻ പോണില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവള് പുറത്ത് ഇന്റർവ്യൂ കൊടുത്തതിന് ശേഷം മസ്താനി ഈ വൈൽഡ് കാർഡായിട്ട് ബിഗ് ബോസിനകത്തോട്ട് കയറി പോകുന്നത്. അപ്പോൾ ഇവള് ഇന്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു ഇവള് എവിക്റ്റായി വന്നതിന് ശേഷം. അപ്പോൾ ഈ ഇന്റർവ്യൂ കൊടുത്തതിൽ നല്ല രീതിയിൽ പൊളിഞ്ഞിട്ടുണ്ട് ബിൻസിക്ക് മസ്താനിയുടെ ചോദ്യങ്ങൾക്ക്. പക്ഷെ ആ സമയത്ത് എഴുന്നേറ്റ് പോവാമായിരുന്നു, പറ്റില്ലെങ്കിൽ ഇവിടെ വെച്ച് നിർത്താമായിരുന്നു ഇല്ലേ എന്ന് മസ്താനി ഹൗസിനകത്ത് ചോദിച്ചു ബിൻസിയോട്. അപ്പോൾ ചോദിച്ചു, അപ്പോൾ ബിൻസി എന്താ പറഞ്ഞത്, നിങ്ങൾ ചിലപ്പോൾ അതൊരു കോണ്ടന്റ് ആക്കി എടുക്കും. അത് പിന്നെ കോണ്ടന്റ് ആവോ ആവില്ലേ എന്നുള്ളതല്ല, നമുക്ക് താല്പര്യമില്ലാത്ത ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ നമുക്ക് പറയാം, എനിക്ക് ഈ ക്വസ്റ്റ്യൻ എൻ്റെ അടുത്ത് ചോദിക്കണ്ട, എനിക്ക് അതിൻ്റെ ഉത്തരം പറയാൻ താല്പര്യമില്ല, ഞാനത് ഹൗസിനുള്ളിലത്തെ കാര്യം ഹൗസിനുള്ളിൽ കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങിയതാണ്. നല്ല എന്ത് ഡീസൻ്റായിട്ട് അത് പറഞ്ഞ് അവസാനിപ്പിക്കാമായിരുന്നൊരു സംഭവമാണ് എടുത്തിട്ട് കൊളുത്തി കളിച്ച് മുകളിലോട്ട് പോയത്. ഓക്കെ,
ഇതുപോലെ തന്നെ ഒരു ഇന്റർവ്യൂവിൽ വിളിച്ചിരുത്തി എന്റെ അടുത്ത് സംസാരിച്ചു. സംസാരിച്ചതിനകത്ത് 1.5 മണിക്കൂർ ഇന്റർവ്യൂവില് ഒരു അരമണിക്കൂറിൽ കൂടുതൽ അപ്പാനിയുടെ ചോദ്യങ്ങളായിരുന്നു.
കാരണമുണ്ട് അപ്പാനിയുടെ ചോദ്യങ്ങൾ ചോദിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൾക്ക് ആകെ കൂടിയുള്ള ബിഗ് ബോസിനകത്ത് പോയിട്ടുണ്ടായിരുന്ന ഒരു കോണ്ടന്റ് രണ്ടാഴ്ചയാണ് നിന്നിട്ടുള്ളൂ. പക്ഷേ ഈ രണ്ടാഴ്ച നിന്നേലെ ഇവൾക്ക് ഉണ്ടായിട്ടുള്ള ഒരു കോണ്ടന്റ് എന്ന് പറയുന്നത് അപ്പാനിയാണ്. അപ്പാനി ഇവളും തമ്മിലുള്ള ആ ഒരു ഇഷ്യൂ ആണോ വിഷയമാണോ എന്താണെന്നുള്ളത് ഇപ്പോഴും അറിഞ്ഞുകൂടാത്തൊരു രഹസ്യമായി മൂടപ്പെട്ടിരിക്കുകയാണ്. അത് ഇവളോടുകൂടി മണ്ണിൽ അലിഞ്ഞ് ചേരുമായിരിക്കും. ഓക്കെ, അപ്പം അത് മാത്രമാണ് ഇവൾക്കുള്ള കോണ്ടന്റ്. അപ്പം ആ കോണ്ടന്റിനെ പറ്റിയിട്ടല്ലാണ്ട് പിന്നെ മസ്താനി എന്തിനെ പറ്റിയിട്ട് ചോദിക്കും ഇവൾക്ക്? പിന്നെയുള്ള ഒരു കോണ്ടന്റ് ചാച്ചൻ്റെ ഓട്ടോ ആണ്. അപ്പം അത്യാവശ്യം ഈ ഒരു രണ്ട് കോണ്ടന്റും കൊണ്ട് വന്നു കഴിഞ്ഞാൽ ആ കോണ്ടന്റിനെ പറ്റിയിട്ടല്ലേ സംസാരിക്കാൻ പറ്റുള്ളൂ. ഇപ്പം റീ എൻട്രിയിൽ പോയിട്ട് നടത്തിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആ ഫസ്റ്റ് എൻട്രിയിൽ ഉണ്ടായിരുന്നെങ്കിൽ കുറേം കൂടി സംഭവങ്ങൾ നമുക്ക് ചോദിക്കാമായിരുന്നു. ഓക്കെ,
ഞാൻ എന്റെ ദാരിദ്ര്യം വിൽക്കാൻ വേണ്ടിയിട്ടാണ് ബിഗ് ബോസിൽ വന്നത്. ലൈവ് കാണുന്ന സമയത്ത് ഫുള്ളും ബിൻസിയുടെ ഇല്ലായ്മകൾ പറയുമായിരുന്നു. ചാച്ചന്റെ ഓട്ടോ, ബിൻസിയുടെ വീട്ടിൽ പൈസ ഇല്ല, ബിൻസി പണയം വെച്ചിട്ടാണ് വന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമായിരുന്നില്ലേ ബിൻസി എന്നൊരു കാര്യം ചോദിച്ചു. അന്ന് ഞാൻ
ശരിയാണ്, ദാരിദ്ര്യം വിറ്റിട്ട് തന്നെയാണ് ബിഗ് ബോസിനകത്ത്. പിന്നെ ഈ ബിഗ് ബോസ് ഹൗസിനകത്ത് നമ്മൾ സംസാരിക്കേണ്ട വിഷയങ്ങൾ എന്തൊക്കെയാണ്, നമുക്ക് എന്തൊക്കെ സംസാരിക്കണം എന്നുള്ളത് നമ്മൾ പുറത്തുനിന്നേ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടാവും, ആര് പോവാണെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടാവും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വിൽക്കാനുള്ള സംഭവങ്ങൾ എന്താണെന്നുള്ളത് കറക്റ്റ് നമ്മൾ പോയിൻ്റ് ഔട്ട് ചെയ്ത് മൈൻഡിൽ സൂക്ഷിച്ചിട്ടുണ്ടാവും, ഉറപ്പാണ്. അല്ലാണ്ട് ബിഗ് ബോസിൽ പോയിട്ട് വെറുതെ ഈ ചേന അടിച്ചു കൊല്ലാൻ വേണ്ടി അവിടെ പോയിരുന്നിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ അവിടെ പോയതിന് ശേഷം കൊടുക്കുന്ന കോണ്ടന്റും നമ്മൾ കൊണ്ടുപോകുന്ന കോണ്ടന്റുണ്ട്. നമ്മൾ കൊണ്ടുപോകുന്ന കോണ്ടന്റ് എന്താ? നമ്മുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ള തിക്തമായ അനുഭവങ്ങളും വളരെ ദാരിദ്ര്യം പിടിച്ചിട്ടുള്ള കുറേ സംഭവങ്ങളും, ഇതൊക്കെ നമുക്ക് അവിടെ പോയിട്ട് കോണ്ടന്റ് ആക്കാനുള്ള സംഭവങ്ങളാണ്, വിഷയങ്ങളാണ്. ഇപ്പോൾ അനീഷ് ഇറക്കിയ പോലെ കോമണർ കാർഡ്, ഞാൻ സാധാരണക്കാരനാണ് എന്ന് ഒരു 100 ആവർത്തി ആവർത്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണക്കാരനായി അവിടെ രജിസ്റ്റർ ആക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ നമ്മുടേതായിട്ടുള്ള സംഭവങ്ങൾ നമ്മൾ കൊണ്ടുപോകാൻ തന്നെ വേണം. അല്ലാതെ കയ്യും വീശി അതിനകത്തോട്ട് കയറി ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുന്ന് എന്തെടുത്തിട്ട് കോണ്ടന്റ് ഉണ്ടാക്കാനാ? അനുമോൾക്കത് വ്യക്തമായിട്ട് അറിയായിരുന്നു. അനുമോൾ നല്ല രീതിയിൽ അത് അവിടെ വിറ്റ് കപ്പും കൊണ്ടാണ് വന്നത്.
സംസാരിക്കാനൊന്നും താല്പര്യമില്ല.
അപ്പൊ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ചാച്ചന്റെ ഓട്ടോയിൽ നിന്നല്ല പ്രശ്നം തുടങ്ങുന്നത്, സത്യം പറഞ്ഞാൽ ഇന്റർവ്യൂവിൽ നിന്നാണ് ഈ പ്രശ്നം തുടങ്ങുന്നത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അതെ അതെ അതെ.
എന്റെ യാഥാർത്ഥ്യം അതല്ലേ? യാഥാർത്ഥ്യം അതല്ലേ? അത് ആദ്യമായിട്ടായിരിക്കും ഒരു മാധ്യമത്തിന് മുന്നിൽ പറയുന്നതെന്ന് എനിക്ക് തോന്നുന്നത്.
ആ.
കണ്ടില്ലേ, ആളെന്നെ പറഞ്ഞിട്ടുണ്ട്, ആളെന്നെ പറഞ്ഞു ഇന്റർവ്യൂവിൽ ചാച്ചൻ്റെ ഓട്ടോയിൽ നിന്നല്ല പ്രശ്നം തുടങ്ങിയത്. നമ്മൾ നേരത്തെ സംസാരിച്ച പോലെ തന്നെ ഇതൊരു പേഴ്സണൽ ഗ്രിഡ്ജ് ഉള്ളിൽ കിടന്ന് പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് ഈ ശാരിക വന്നിട്ട് ഒരു സന്ധി സംഭാഷണം ഏർപ്പാടാക്കുന്നത്. ഈ സന്ധി സംഭാഷണം ഏർപ്പാടാക്കിയപ്പോൾ എന്തായി സംഭവിച്ചു? അത് മസ്താനിക്ക് അത് പുറത്തൊരു പോസിറ്റീവായി മാറി. ഇവളുടെ ഉള്ളിൽ കിടന്നേർന്ന കുറേ ദേഷ്യം ഗൗരവമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അങ്ങട് മാറിക്കിട്ടി. എന്നിട്ട് കാല് തല്ലിയൊടിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മസ്താനിൻ്റെ അടുത്ത്. അതൊക്കെ പറഞ്ഞപ്പോഴാണ് മസ്താനിക്ക് പോസിറ്റീവായത്. മസ്താനി അവിടെ പാലിച്ചത് ഒരു വലിയൊരു മൗനമാണ്. ആ മൗനത്തിനാണ് പുറത്ത് നല്ല വില കിട്ടിയത്. അപ്പോൾ അനുമോളും ലാസ്റ്റ് വീക്കെൻഡിൽ പാലിച്ചത് മൗനമാണ്. അനുമോളുടെ വായ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തം കയ്യിൽ നിന്ന് പോണ വർത്താനങ്ങൾ മാത്രമേ പുറത്തേക്ക് വരുള്ളൂ. സദാചാരത്തിൻ്റെ അങ്ങേ കൊട്ടുമുടിയിൽ നിൽക്കുന്നൊരു വ്യക്തിയാണ്. അതായത് അന്ന് മറ്റേ അക്ബറിൻ്റെ അടുത്തൊക്കെ സംസാരിച്ച ഒരു സംസാര രീതി ഉണ്ടല്ലോ, അങ്ങേയറ്റം ശോചനീയാവസ്ഥയാണ്. അതുപോലെ തന്നെ ഒരു ബെഡിലേക്ക് Nevin വെള്ളം ഒഴിക്കുന്നത് വരെ നെവിൻ്റെ ഭാഗത്ത് 100% മിസ്റ്റേക്കാണ്. പക്ഷെ ആ വെള്ളം ഒഴിച്ചതിന് ശേഷം ഇവളുടെ വായെന്ന് വന്ന വർത്താനങ്ങൾ വളരെ മോശം. അതുവരെ പ്രൊട്ടക്റ്റ് ചെയ്തിരുന്ന ഷാനവാസ് പോലും പിന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാണ്ട് ആ വഴിക്ക് അങ്ങോട്ട് പോയി. ഒരാളെല്ലാവരും പാടെ കോർണർ ചെയ്യുന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ ആ ആള് അത്രയും മോശപ്പെട്ട ആളായിട്ട് തന്നെയാണ് കോർണർ ചെയ്യുന്നത്. പക്ഷേ ഇത് ബിഗ് ബോസ് ആണ്. ഒരാളെ ഒറ്റപ്പെടുത്തി കോർണർ ചെയ്യുമ്പോൾ അയാൾക്ക് ഉണ്ടാവുന്ന സപ്പോർട്ട് നമ്മളിപ്പോൾ ഒരു എക്സാമ്പിള് പറയുകയാണെങ്കിൽ ഇപ്പം ജിൻഡോൻ്റെ കാർഡ് എന്തായിരുന്നു? ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ആയിരുന്നു. ഒറ്റപ്പെടൽ എന്ന് പറഞ്ഞാൽ വെറും ഒറ്റപ്പെട്ട് നടക്കാന്നല്ല, എല്ലാവരും പാടവനെ കോർണർ ചെയ്യണം, ആ ഒരു സംഭവം തന്നെയാണ്. അപ്പം അത് 100% അനുമോൾ അവിടെ വർക്കൗട്ടായി, അനുമോൾ അവിടെ വർക്ക് ചെയ്തു. നല്ല രീതിയിൽ പുറത്ത് PR-ന് പണിയെടുക്കാനുള്ള കോണ്ടന്റുകൾ കിട്ടി. അങ്ങനെ എല്ലാം കൂടി ഒത്തൊരുമിച്ചിട്ടാണ് ആ കപ്പ് പൊങ്ങിയത്. അപ്പോൾ മസ്താനിയുടെ അടുത്ത് ഇവൾക്കുണ്ടായിരുന്ന പേഴ്സണൽ ഗ്രിഡ്ജ് അവിടെ അലക്കി തീർത്തപ്പോൾ ഇവൾക്ക് പുറത്ത് നെഗറ്റീവും മസ്താനിക്ക് പുറത്ത് പോസിറ്റീവുമായി മാറി എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഒരുപാട് ആൾക്കാരുടെ കാല് തല്ലി ഒടിക്കുമായിരിക്കും. ഇപ്പം ചാച്ചൻ്റെ ഓട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കാല് തല്ലി ഒടിക്കുന്നതാണ് ആള് പറയുന്നത്. എന്താണെങ്കിലും ഓക്കെ, അപ്പോൾ നല്ല ബുദ്ധി തോന്നട്ടെ, ക്ഷമിക്കാനുള്ള ശക്തി ദൈവം ആ കൊച്ചിന് കൊടുക്കട്ടെ.
എൻ്റെ അടുത്ത് അത്രയും പൈസ ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. പക്ഷെ ഇനി ഞാൻ ബിഗ് ബോസിൽ പോകണേ ഉറപ്പായിട്ടും ഒരു 5 വർഷം കഴിഞ്ഞ് തമിഴ് ബിഗ് ബോസിൽ പോകുന്നതൊക്കെ ഞങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും PR കൊടുത്തിട്ടേ പോകത്തുള്ളൂ.
PR കൊടുത്തിട്ടേ ഇനി ബിഗ് ബോസ് ഹൗസിനകത്തോട്ട് പോകുള്ളൂ എന്ന് പറയുന്ന ആൾക്ക് അനുമോളെ കുറിച്ച് പറയാനായിട്ട് എന്ത് എനിക്കറിയാൻ വയ്യാണ്ട് ചോദിക്കുക, എന്ത് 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 റൈറ്റ്സ് ഉള്ളു ഇവൾക്ക് അനുവിനെ പറ്റിയിട്ട് പറയാൻ, അനുവിനെ കുറ്റം പറഞ്ഞ് നടക്കാനായിട്ട്? ഇവള് കണ്ടോണം കുറ്റം പറഞ്ഞ് നടക്കുന്ന ഒരു വ്യക്തിയാണ്. അതായത് അനുമോള് PR കൊടുത്തിട്ടാണ് കപ്പെടുത്തത്, അനുമോള് PR കൊടുത്തിട്ടാണ് കപ്പെടുത്തത്, അനുമോള് PR കൊടുത്തിട്ടാണ് കപ്പെടുത്തത്, അനീഷാണ് വിന്നറാവേണ്ടിയിരുന്നത്. ഇവള് പറഞ്ഞുകൊണ്ട് നടന്നിട്ട് ഇപ്പം ഇവള് പറയാണ് PR കൊടുത്തിട്ടാണ് ഞാൻ ഇനി പോകുന്നുണ്ടെങ്കിൽ PR കൊടുത്തിട്ട് പോവുള്ളൂ എന്ന്.